K S R T C bus Vaikom police സ്റ്റേഷനിലെ ജീപ്പിന്റെ മിററിൽ ഉരഞ്ഞു എന്ന കാരണത്താൽ കെ എസ് ആർ ടി C ഡ്രൈവറെ പോലീസ് ഉദ്യോഗസ്ഥൻ മർദ്ദിച്ചതായി പരാതി. മൂന്നാർ വൈക്കം വഴി ആലപ്പുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന K S R T C bus Thalayazham petrol പമ്പിന് സമീപം റോഡ് ഉപരോധവുമായി ബന്ധപ്പെട്ട് ബ്ലോക്കിൽ അകപ്പെട്ടിരുന്നു. ബ്ലോക്കിനിടയിൽ മുമ്പോട്ട് പോയ K S R T C bus കുഴിയിൽ ചാടി ചെരിഞ്ഞപ്പോൾ എതിരെ വന്ന വൈക്കം പോലീസ് സ്റ്റേഷന്റെ ജീപ്പിന്റെ സൈഡ് മിററിൽ ഉരഞ്ഞു എന്ന കാരണത്താലാണ് S I K S R T C ബസിന്റെ പുറകെ വന്ന് ഡ്രൈവറെ വലിച്ചിറക്കി മർദ്ദിച്ചതെന്ന് K S R T C driver K P Velayudhan പറഞ്ഞു.
കാണാനില്ല. ഞാൻ പിന്നെ വണ്ടി കാണാനില്ല. വണ്ടി തട്ടിയത് കണ്ണാടിയിൽ അത്രയും ഒന്നും സൗണ്ടൊന്നും കേട്ടില്ല, ഒന്നും ഇല്ല. പിന്നെ അപ്പുറത്തുനിന്നിരുന്ന് ബൈക്കാരൻ പറഞ്ഞ് കണ്ണാടി പോലീസ് ജീപ്പിന്റെ കണ്ണാടി ആവശ്യമുണ്ട്, അവരവിടെ നിർത്തിയിട്ട് ഹോണടിക്കുന്നുണ്ട് പറഞ്ഞു. ഞാൻ അവിടെ നിർത്തിയിട്ട് ഞാൻ ഇറങ്ങി ചെന്നു. ചെല്ലുമ്പോഴേക്ക് എസ് ഐ അവിടെ നിന്ന് ഓടി വന്നിട്ട് പിടിച്ച് കത്തി പിടിച്ച് വലിച്ചിട്ട് ഇത് ആ താഴെ എന്ന് പിടിച്ചിട്ട് കൊടുക്കൊക്കെ പൊട്ടി. ഏഹ് അങ്ങനെ അയാളെ പോലീസ് ലൈസൻസ് ഉണ്ടാവില്ല, ലൈസൻസ് ഞാൻ കൊടുത്തു. അപ്പോൾ അയാൾ ലൈസൻസിന്റെ ഫോട്ടോ എടുത്തിട്ട് ലാസ്റ്റ് അയാൾ അങ്ങനെ കണ്ണാടിടാ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഇത്രയും ദൂരം നമുക്ക് വണ്ടി ഒറ്റ അടിയായിരുന്നു ചെവിട്. ഞാനാകെ പെട്ടെന്ന് അയാൾ ഇതായില്ലേ, അല്ലെങ്കിൽ ഒരു ചെവിട് കൂടിയിട്ട് അടിച്ചു, ഒറ്റ അടി അടിച്ചു. ഞാൻ പിന്നെ വിചാരിച്ചു ഇത് അയാൾ പറയുമ്പോഴേക്ക് അയാൾ പറഞ്ഞ അടിച്ച് ഞാൻ അനക്ക് ഇതാണ് അന്നെ ഇതാക്കിയാൽ അന്നെ കേസെടുക്കും, ഊതറ ഈ കള്ളുടിച്ചിട്ട്. ഞാൻ ഊത ഊതൻ വിഷയം കൊണ്ട് പറഞ്ഞു. അയാളൊന്ന് ഊതി ഊതിച്ചിട്ടുണ്ട്. ആ ഞാൻ ഊതി, ഞാൻ കള്ളു തരില്ല, അന്നെ അവിടെ ഇതാക്കുന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ഇതായി. അയാൾ ഞാൻ ഞാൻ പറഞ്ഞ എന്നാൽ കണ്ണാടി നമ്മൾ വണ്ടി തട്ടിയിട്ട് ഞാൻ ഫോട്ടോ എടുക്കട്ടെ, ഞാൻ ഫോട്ടോ എന്നാൽ ഫോട്ടോ എടുക്കണ കണ്ടപ്പോൾ അയാൾ വേഗം ഞാൻ എന്നാൽ പോകണ പറഞ്ഞിട്ട് അവർ വേഗം അവർ വേഗം വണ്ടി എടുത്ത് പോയി.
കണ്ണിനും തലയ്ക്കും പല്ലിനും ഡ്രൈവർക്ക് പരിക്കേറ്റു. മർദ്ദനത്തിൽ പരിക്കേറ്റ K S R T C driver Vaikom taluk government ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. രാവിലെ ആറ് പത്തിന് മൂന്നാറിൽ നിന്ന് വന്ന K S R T C വാഹനത്തിൽ ഇരുപത്തിയൊൻപത് യാത്രക്കാരിൽ ഇരുപത്തിയൊന്ന് പേർ ടൂറിസ്റ്റുകളായ നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നുവെന്ന് കണ്ടക്ടർ അനൂപ് പറഞ്ഞു.
സംഭവം ഉണ്ടാകുന്നത് പോലീസുകാരുടെ വണ്ടി ഓപ്പോസിറ്റ് വരികയായിരുന്നു. വണ്ടി തട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ ഡ്രൈവറെ പിടിച്ചിറക്കി അടിക്കുകയാണ്. അപ്പോൾ അവിടെ ആ, യാത്രക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ യാത്രക്കാരൊക്കെ നോർത്ത് ഇന്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാർ ഒരു പത്തിരുപത്തഞ്ച് പേരുണ്ടായിരുന്നു. അങ്ങനെ അവരെ മുന്നിൽ വെച്ച് തന്നെ ഡ്രൈവറെ പുള്ളി പിടിച്ചിറക്കി തല്ലുകയായിരുന്നു. കുറച്ച് ദൂരം ആ, പോലീസ് പോലീസ് വണ്ടി കിടപ്പുണ്ടായിരുന്നു, ജീപ്പ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ജീപ്പിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോയി വീണ്ടും പുള്ളിയെ മർദ്ദിക്കുകയുണ്ടായത്. യാത്രക്കാരും അതുപോലെ അവിടുത്തെ നാട്ടുകാരൊക്കെ ഇത് കാണുന്നുണ്ടായിരുന്നു.
I four U news, Vaikom.